ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ പറയാണ്, അമ്മ ഇപ്പം എന്തൊക്കെയാ അവിടെ കാട്ടിക്കൂട്ടി ഉണ്ടാവും എന്ന പേടിയാണ്, അച്ഛന്റെ അടുത്ത് വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും എന്നൊരു പേടി എന്നിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയം അനുപമ പറയാണ്, അതെ നമുക്കിപ്പോൾ അക്കാര്യത്തെക്കുറിച്ച് ഇനിയിപ്പോൾ ചിന്തിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അവിടെ ആകെ തിരക്കിലും ഓടലൊക്കെ തന്നെ ആയിരിക്കും എന്ന് പറയട്ടെ. അപ്പോൾ ഇന്ദ്രൻ പറയണ, ഇനി ഒന്ന് അച്ഛനെ വിളിച്ചു നോക്കിയെന്ന് പറയാം. അപ്പോൾ അനുപമ പറയാം, അതിന്റെ ആവശ്യമില്ല, ആർക്കും വിളിക്കണ്ട, ഈ 2 ദിവസം നമുക്ക് നമ്മുടേതായ ഒരു ലോകത്തോട്ട് നമുക്ക് പോവാം. കാരണം ആർക്കും വിളിച്ച് ആരെയും ബുദ്ധിമുട്ടിക്കണ്ട, അവിടുത്തെ അവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും പ്രശ്നങ്ങളാവും. അപ്പോൾ അതുകൊണ്ട് 2 ദിവസം നമുക്ക് തീരുമാനം എടുക്കാനുള്ള ദിവസമാണ് എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ അനുപമ ശരി, അനുപമയോട് ഇന്ദ്രൻ ശരി എന്ന് പറയണം. പിന്നീട് കുഞ്ഞ് അമ്മയെ എന്ന് പറഞ്ഞിട്ട് അമ്മയെ കെട്ടിപ്പിടിക്കുമ്പോൾ ഉടനെ തന്നെ എടാ നീ ഇന്ന് നിന്റെ അച്ഛന്റെ കൂടെ കിടന്നു എന്ന് പറയട്ടെ. അപ്പൊ ഇന്ദ്രൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നമുക്കൊപ്പം കിടക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം ഉടൻ തന്നെ അനുപമ പറയണ, കുഞ്ഞ് ഉറങ്ങട്ടെ, എന്നിട്ട് നമുക്കൊപ്പം കിടക്കാം, ഇപ്പൊ അവൻ അച്ഛന്റെ കൂടെ കിടന്നോട്ടെ എന്ന് പറയണേ. അങ്ങനെ പിന്നീട് ആ ഒരു ഉറക്കത്തിലോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സുശീല ആകെ കലി തുള്ളിയിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അപ്പൊ ഈ സമയം സുശീല കൊട്ടു ഭക്ഷണം ഇറങ്ങുന്നില്ല. അപ്പോ ഭക്ഷണം ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സുശീല ഇങ്ങനെ പറയാണ്, എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെ ആയി, ഇനി എന്തായാലും അവനെ കണ്ടെത്തണം. അപ്പോൾ ഉടൻ തന്നെ അവനെ എവിടെ പോയി ഒളിച്ചാലും അവനെ ഞാൻ വെറുതെ വിടില്ല. ഇതിപ്പോ ആ രഘു വന്ന് ഇവിടെ വെറുതെ അഭിനയിച്ചതാണ്, രഘു എന്നെ ഇട്ട് പൂട്ടാൻ വേണ്ടി നോക്കിയതാണ്, അവരൊക്കെ ഒത്തു കളിച്ചിരിക്കുകയാണ്. അപ്പോൾ സത്യം ചോദിക്കാം, അമ്മ എന്താ പറയുന്നത്, അനിത മാഷിനെ അറിയാൻ മറ്റുള്ളവർക്ക് അറിയാമോ, എന്നപ്പോ ഇങ്ങോട്ടേക്ക് എന്തിനാ രഘു വന്നേ എന്ന് അപ്പോഴേക്കും ശ്യാമു പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇത് കേട്ട സുശീല പറയണ, അതൊക്കെ അവരുടെ നാടകമാണ്, അവരെന്നെ പൊട്ടിയാക്കിയിരിക്കുകയാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യം പറയണേ, അങ്ങനെ ആരും ആരെയും പൊട്ടിയാക്കില്ല. അനന്തമാഷ് ഇപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നതെങ്കിൽ ഇവിടെ രഘുവേട്ടൻ വരൂല, രഘുവേട്ടൻ അറിയാതെ തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. പിന്നെ അമ്മയുടെ മകൻ അമ്മയോട് പോലും പറഞ്ഞിട്ടില്ല, മറ്റുള്ളവരോടും പറഞ്ഞിട്ടില്ല. രണ്ടുപേരുടെയും ഫോൺ ഒരുപോലെ സ്വിച്ച് ഓഫ് ആക്കിയിട്ടുണ്ടെങ്കിൽ അവരൊരു തീരുമാനം എടുക്കാനായിരിക്കും പോയിട്ടുണ്ടാവുക. അപ്പൊ എന്തായാലും ഇനി അതും ഇതും പറഞ്ഞിട്ട് വെറുതെ അമ്മ വഴക്കുണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് പറയണേ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ സുശീല പറയണേ, ഇനി എന്താ പറയുന്നത്, അവരെങ്ങോട്ടേക്ക് കയറ്റണം, ഒരിക്കലും ഞാൻ അവളെ ഇനി ആ മുതവിയെ ഞാൻ അങ്ങോട്ടേക്ക് കയറ്റില്ല എന്ന് പറയണേ. അപ്പൊ സത്യം പറയണേ, ഇന്ദ്രേട്ടൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അമ്മ അങ്ങോട്ടേക്ക് കയറ്റിയില്ലെങ്കിൽ ആനന്ദമാഷിന്റെ വീട്ടിലോ അനുചേച്ചിയുടെ വീട്ടിലോ എവിടെയെങ്കിലും അവർ പോയി താമസിക്കുമെന്ന് പറയണം. അത് ഞാൻ അനുവദിക്കില്ല എന്ന് സുശീല പറയണം. അപ്പൊ ഈ സമയം ശ്യാം പറയണേ, എന്തായാലും നിങ്ങളിനി അടങ്ങുകയാണ് നല്ലത്. കാരണം ഇന്ദ്രേട്ടൻ ഒരു തീരുമാനം എടുത്തിട്ടാണ് ഇവിടെ നിന്ന് പോയിരിക്കുന്നത്. അപ്പോൾ ഇന്ദ്രേട്ടൻ ഈ 2 ദിവസത്തിന് അനുചേച്ചിയുമായി ഓടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ ഏതെങ്കിലും നാട്ടിൽ ഒരു പക്ഷെ പോയി ജീവിക്കും. ഒരു പക്ഷേ അവർ ഇങ്ങോട്ടേക്ക് വരാതെ ആ നാട്ടിൽ പോയി താമസിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ അവരെ തിരികെ വിളിച്ചു എന്ന് പറയണം. അത് കേൾക്കുന്നതിനോട് കൂടിയടാ പെരുങ്കൊള്ള, എനിക്കറിയാടാ നീ സച്ചി സാറിന്റെ പണം കൊടുക്കാൻ മടിച്ചിട്ടില്ലടാ, നീ ഇങ്ങനെയൊക്കെ പറയുള്ളൂ, നീ അതേ ചെയ്യുള്ളൂ, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, നീ സച്ചി സാറിന്റെ പണം കൊടുക്കാൻ മടിയനാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമിനെ വളരെ തരം താഴ്ത്തി സംസാരിക്കുമ്പോൾ ശ്യാമ് ഇങ്ങനെ തലതാഴ്ത്തി കേട്ടോ. അപ്പോഴേക്കും സത്യം പറയണേ, ഈ അമ്മയെ ഇങ്ങനെ വെറുതെ അമ്മ കിടന്ന് വെറുതെ വായിട്ട് അലക്കണ്ടെന്ന് പറയണേ. അപ്പോഴേക്കും സുശീല അവിടെ നിന്ന് എണീറ്റ് പോവാണ്. അപ്പോൾ ഉടൻ തന്നെ ശ്യാമ അവിടെ നിന്ന് എണീക്കാൻ പോകുമ്പോൾ ഉടൻ തന്നെ സോന പറയണത് അത് പറ്റില്ല, കഴിച്ചിട്ട് പോ എന്ന് പറയണേ. അപ്പൊ അത് കേൾക്കുന്ന ശ്യാമ പറയണേ, എനിക്ക് കഴിക്കണ്ട, എനിക്ക് മതിയായി എന്ന് പറയണേ. നിങ്ങൾ ചോദിച്ചു വാങ്ങിയതല്ല, അമ്മയുടെ അടുത്ത് പോയി കോലിട്ട് കുത്തേണ്ട ആവശ്യം നിങ്ങൾക്കില്ലല്ലോ, മറ്റുള്ളവരുടെ കാര്യത്തിൽ നിങ്ങൾ സംസാരിക്കണ്ടല്ലോ എന്ന് പറയണേ. അപ്പൊ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ശ്യാമ പറയണേ, ഒരു അഭിമാനമുള്ള ഏതൊരാളും ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറയും, അതിലിപ്പോൾ യാതൊരു തെറ്റുമില്ല. ഞാനൊരു സത്യം വെളിപ്പെടുത്തി ഇത്ര വലിയ തെറ്റാണെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നിടത്തോളം കാലം ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് സോന്റെ മുന്നിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഭക്ഷണങ്ങൾ എല്ലാവരുടെയും ഇങ്ങനെ ബാക്കി വെച്ചിട്ട് പ്രതിഭ അത് എടുത്ത് കൊണ്ടുപോകുമ്പോൾ സോന പറയണേ ഇന്നത്തെ ഭക്ഷണവും വേസ്റ്റ് ആയി എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് പ്രതിഭ പറയാണ് ഭക്ഷണം വേസ്റ്റ് ആയാലും ഒരു കുഴപ്പമില്ല, ഓരോരുത്തരുടെ അഭിമാനമാണ് വലുത്, അല്ലാതെ ഭക്ഷണം അല്ലാന്നും പ്രതിഭ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇന്ദ്രനെ തന്നെയാണ് കാണിക്കുന്നത്. ഇന്ദ്രൻ ഇങ്ങനെ ഉറങ്ങാണ്. ഉറക്കത്തിൽ ഇങ്ങനെ അനുപമയെ പതുക്കെ ഇങ്ങനെ ടച്ച് ചെയ്ത് തുടങ്ങാണ്. കൈ വെക്കുക, കാല് വെക്കുക. എന്നാൽ അത് അനുപമക്ക് അസ്വസ്ഥയാവണം. അനുപമ എണീക്കുകയാണ്. പഴയതുപോലെ ഒരു ദാമ്പത്യത്തിനല്ല വന്നിരിക്കുന്നത്, ഒരു തന്റെ ഇടമുള്ള ഒരു നട്ടലുള്ള ഒരു ആണായി മാറാനുള്ള ആ ഒരു തീരുമാനത്തോടു കൂടിയാണ് അനുപമ വന്നിരിക്കുന്നത്. പഴയതുപോലെ ഇന്ദ്രന്റെ മുന്നിൽ വണങ്ങി കൊടുക്കാനല്ല. അപ്പോൾ അനുപമ പെട്ടെന്ന് ഇന്ദ്രന്റെ കാലും കൈയൊക്കെ മാറ്റിയിട്ട് അനുപമ അവിടെ നിന്ന് എണീക്കുകയാണ്. അപ്പോൾ ഇന്ദ്രൻ പതിയെ ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. അപ്പോൾ എന്താ അനു നീ ഇവിടെ നിന്ന് എണീക്കാൻ ശ്രമിക്കുന്നേ? ഒന്നുമില്ല, ഞാൻ അപ്പുറത്ത് പോയി കിടന്നോളാം. അതെന്താ അനു, ഞാൻ വല്ല ഉപദ്രവങ്ങളും നിന്നെ കാണിച്ചോ എന്ന് ചോദിക്കണേ. ഏയ് കാണിച്ചില്ല. ആ ഉണ്ടാവുമായിരിക്കും, ഒരു പക്ഷേ കയ്യോ കാലോ ഞാൻ വെച്ചിട്ടുണ്ടാവും, ഞാൻ അപ്പുറത്തെ ബെഡിൽ കിടന്നോളാം. അത് വേണ്ട, നിങ്ങളിവിടെ കിടന്നോളൂ, വിച്ചുമോനെ ഉപദ്രവം ആവരുത്. വിച്ചുമോൻ കാരണം വിച്ചുമോൻ അവന്റെ അച്ഛനെ കിട്ടിയ സന്തോഷത്തിൽ നിങ്ങൾ എവിടെ നിന്ന് എണീറ്റ് പോയി കഴിഞ്ഞാൽ അവനത് സങ്കടമാവും, വേണ്ട നിങ്ങളിവിടെ കിടന്നോളൂ എന്ന് പറയാം. അപ്പൊ ഇന്ദ്രൻ പറയുന്നത് ശരി, ഞാൻ നിന്നെ ടച്ച് ചെയ്യാതെ കഴിയുന്നതും കിടന്നോളാം എന്ന് പറയുന്നിട്ട് അങ്ങനെ പിന്നീട് ഇന്ദ്രൻ തിരിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പൊ അനുപമക്കാണെങ്കിൽ ഉറക്കം കിട്ടുന്നില്ല. അങ്ങനെ അനുപമ പലതും ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ പതിയെ അനുപമ ഉറങ്ങാണ്. പക്ഷേ ഇന്ദ്രനാണെങ്കിലോ അനുപമയെ നോക്കി തന്നെ കിടക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മാഷിനെയാണ് കാണിക്കുന്നത്. അത് രാവിലെ ആയിരിക്കുകയാണ്. അപ്പോൾ മാഷ് ഇങ്ങനെ ചിരുവിന്റെ ഡോർ വന്ന് തട്ടുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മാഷിനോട് ചോദിക്കുക, എന്താ അച്ഛൻ എത്ര പുലർച്ചെ വിളിച്ചിരിക്കുന്നത്, എന്താ പ്രശ്നം? എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം, ഒരു വഴിപാട് ചെയ്യണമെന്ന് എന്റെ മനസ്സ് പറഞ്ഞു, അപ്പം ഞാൻ അതിന് പോട്ടെ. അയ്യോ അച്ഛാ, അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്നലെ രാത്രി അച്ഛനെ പറയായിരുന്നില്ല. അതൊന്നും കുഴപ്പമില്ല മോളെ, നീ ഒന്ന് കഥ കിടക്കതിന് വേണ്ടി വിളിച്ചതാണ്. എന്നാ ഞാൻ ഇനി ഇങ്ങോട്ടേക്ക് വരില്ല കേട്ടോ. അതെന്താ അച്ഛൻ പിന്നെ ഇങ്ങോട്ടേക്കാ പോകുന്നത്? നേരം വെളുക്കാൻ നേരമാകുമ്പോഴേക്കും ഞാൻ പഞ്ചരത്നത്തിലോട്ട് പോകും. എന്നാൽ ഞാൻ അച്ഛന്റെ ടോർച്ച് എടുക്കട്ടെ. പഞ്ചരത്നത്തിൽ എന്തിനാ അച്ഛൻ പോകുന്നത്, അവിടെ ആരേ ഉള്ളത് എന്നൊക്കെ ഇനി ചോദിക്കുമ്പോൾ ഒരു പക്ഷേ പഞ്ചരത്നത്തിലോട്ട് പോകണമെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത് നല്ലതായിരിക്കും. ഇനിയിപ്പോൾ ഈ വീട്ടിലൊരു പക്ഷേ മറ്റുള്ളവർ വന്നാൽ അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? അതെ, നീ അറിയാത്തൊരു കാര്യമുണ്ട്, അനുവും ഇന്ദ്രനും ഒരു പക്ഷേ തിരികെ വരുന്നത് ഈ വീട്ടിലോട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മൾ ഈ വീട് മാറിക്കൊടുക്കണം. അപ്പോൾ ഇതെന്താ അച്ഛൻ ഈ പറയുന്നത്? അതെ, ഞാനൊരു കാര്യം പറയാം, എനിക്ക് കോടതിയിൽ നിന്ന് അനു വിളിച്ചിരുന്നു എന്നുള്ള ആ ഒരു കാര്യം രാമനാഥന്റെ മുന്നിൽ വെച്ച് വിളിച്ച ആ ഒരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ അനുപമ ചോദിക്കുകയാണ്, അച്ഛൻ എവിടെ, രാമനാഥൻ കൂടെ ഉണ്ടെന്ന് ഒന്ന് മാറി നിൽക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓ ഉണ്ട്, മാറി നിൽക്കാന്ന് പറയണം. അങ്ങനെ സംസാരിക്കുകയാണ്. അച്ഛൻ 2 ദിവസം എനിക്ക് ഇന്ദ്രേട്ടനും എനിക്കുമായിട്ട് പുറത്തോട്ടൊന്ന് പോകണം, ഞങ്ങൾ മാറി നിൽക്കട്ടെ 2 ദിവസം ഈ രാജ്യത്ത് നിന്നും, കാരണം ഞങ്ങൾക്കൊരു തീരുമാനം എടുക്കാനാണ് ഞങ്ങളുടേതായ തീരുമാനം എന്ന് ഇന്ദ്രേട്ടൻ എന്നോട് പറയുന്നു എന്ന് പറയണേ. ഇത് കേൾക്കുന്ന മാഷ് പറയണേ, എന്റെ മോളുടെയും കൂടി തീരുമാനമാണെങ്കിൽ ഞാൻ എതിർക്കില്ല, ഇന്ദ്രന്റെയും കൂടി ആണെങ്കിൽ വിച്ചുമോനെ കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ നിങ്ങൾ പോയിട്ട് ഒരു തീരുമാനം എടുക്കുമെന്ന് പറയുന്നുണ്ട്. ആ സമയം ഞാൻ ഇന്ദ്രട്ടൻ്റെ കയ്യിൽ കൊടുക്കട്ടെ, കൊടുക്കുമെന്ന് പറയണം. അങ്ങനെ ഇന്ദ്രൻ പറയണ, അച്ഛാ ഇവളും കൊണ്ട് ഞാൻ പോയിട്ട് ഒരു തീരുമാനം എടുക്കണം, 2 ദിവസം ഞങ്ങളുടേതായ രോഗത്തോട്ട് മാറാനാണ്, അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല, കുഴപ്പമുണ്ടാവില്ല. എന്നാൽ എൻ്റെ അമ്മ എന്നെ കാണാതായ കലി തുള്ളി ഇറങ്ങും. അപ്പോൾ അച്ഛന് ഞാൻ എവിടെയെന്നുള്ള സത്യം അമ്മയോട് പറയരുത്. ഇല്ല, ഞാൻ പറയത്തില്ല എന്നൊക്കെ പറയുന്നത് ചിരുവിനോട് പറയട്ടെ. അപ്പൊ ചീരു പറയണേ, ആഹാ, അപ്പൊ അച്ഛനെ അമ്മയെ എതിർക്കുന്ന മകനായോ ഇന്ദ്രേട്ടൻ എന്ന് ഇങ്ങനെ അവിടെ മാഷിനോട് ചോദിക്കുക. അപ്പൊ മാഷ് പറയണേ അങ്ങനെ എന്ന് പറയാം. അപ്പൊ അമ്മയെ എതിർത്തിട്ടാണ് അവൻ ആ പരിപാടി ചെയ്തിരിക്കുന്നത്. അപ്പൊ അവന് അവന്റെ കുടുംബം വേണമെന്ന് തോന്നലുണ്ടെങ്കിൽ ഓക്കെ, ഈ 2 ദിവസത്തെ മാറ്റി നിർത്തത്തിൽ അവൻ അങ്ങനെ ഒരു തോന്നലുണ്ടായാൽ അത് തന്നു, എന്നാൽ അവന്റെ ജീവിതം നന്നായി എന്നിങ്ങനെ മാഷ് പറയുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ അമ്പിളി ചീരു പറയണ അമ്പിളി ചേച്ചി വിളിക്കട്ടെ എന്ന് പറയണ. അത് വേണ്ട എന്ന് പറയണ. അത് കേൾക്കുന്നതിനോട് കൂടി ഇതറിഞ്ഞാൽ അമ്പിളി ചേച്ചിക്ക് സങ്കടമാവും, എന്തിനാ ആ പാവത്തിന് സങ്കടമാക്കുന്നത്, അല്ലെങ്കിൽ രഘുവേട്ടനെ അമ്പിളി ചേച്ചി അച്ഛനെ അകറ്റി നിർത്തുന്നുണ്ട് എന്നാ പറയുന്നത്. അതവർ ചെയ്ത തെറ്റിന്റെ പ്രതിഫലത്തിനുള്ള ശിക്ഷയാണ്, അതവർക്ക് അർഹിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഞാൻ ചെയ്യത്തുള്ളൂ. അവരെന്നാണ് അവരുടെ തെറ്റ് തിരുത്തുന്നത് അപ്പോൾ ഞാൻ ശരിയാവും. ഇക്കാര്യങ്ങളൊക്കെ ഇനി അവളോടൊന്ന് പറഞ്ഞേക്കെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ അനുപമ ഉറക്കത്തിൽ നിന്ന് എണീറ്റിരിക്കുകയാണ്. അപ്പോൾ എണീറ്റ പാടെ ഇന്ദ്രൻ കണ്ണ് മിഴിച്ചിരിക്കുന്ന ഇന്ദ്രനെയാണ് കാണുന്നത്. അപ്പോൾ ഇന്ദ്രനോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഞാൻ ഉറങ്ങിയില്ല. അതെന്താ ഉറങ്ങാത്തത്? അത് പിന്നെ നിന്റെ ഉറക്കം ഞാനായിട്ട് നഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ ഉറക്കത്തിൽ ഒരു പക്ഷേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ അത് കേൾക്കുന്ന അനുപമയ്ക്ക് എന്തൊക്കെയോ ഒന്നിങ്ങനെ തോന്നാണ് കേട്ടോ. അപ്പൊ അതൊരു വല്ലാത്തൊരു തന്നെ തോന്നാണ്, അത്രയും തന്നെ കെയർ ചെയ്യുന്നു. കാരണം താൻ പഴയതുപോലെ ഓരോന്നിനു വേണ്ടി നടക്കുന്ന ഒരു പുരുഷനല്ല എന്നുള്ളത് തെളിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഗോകുലിനെയാണ് കാണിക്കുന്നത്. ഗോകുൽ തന്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പൊ അച്ഛാ അച്ഛാ എന്നൊക്കെ വിളിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ എല്ലാവരും ഓടിയെത്താണ്. എന്താടാ ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. അപ്പോഴേക്കും അവിടെ എന്ത് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് ഡിവേഴ്സിന്റെ കാര്യത്തെ കുറിച്ച് പറയാനാണോ? അത് ആ ഇന്ദ്രന്റെയും അനുപമയുടെയും ഡിവേഴ്സ് കഴിഞ്ഞു എന്ന് പറയാനാണോ? എന്താടി അതൊരു സന്തോഷ വാർത്തയാണോ? അപ്പൊ സച്ചി പറയണ, അതെ നമുക്കതൊരു സന്തോഷ വാർത്തയല്ലല്ലോ. അത് കേട്ട ഉടനെ തന്നെ ഞാനൊരു കാര്യം പറയാം, ഡിവേഴ്സിന്റെ കാര്യത്തെക്കുറിച്ച് പറയാൻ തന്നെയാണ്. അവരിന്നലെ പോയിരിക്കുന്നു, ഈ നാട് തന്നെ വിട്ടു പോയിരിക്കുന്നു. ആർക്കും അറിയില്ല അവരുടെ ഉദ്ദേശം എന്താണ്, അവരെന്താ മനസ്സിൽ പ്ലാൻ ചെയ്തതെന്നോ ആർക്കൊന്നും മനസ്സിലായിട്ടില്ല. 2 ദിവസത്തേക്ക് അവരിവിടെ നിന്ന് മാറി നിൽക്കുകയെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ആകെ അന്താളിച്ചു പോവുകയാണെങ്കിൽ ഈ പറയുന്ന സച്ചി കേട്ടോ. അപ്പൊ സച്ചി പറയണേ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് എല്ലാവരോടും ഇന്ദ്രൻ ഒരു പുതിയ മനുഷ്യനാവാൻ പോവാണ്, അവൻ ഇനി വരുന്നത് വലിയൊരു മാറ്റത്തോടു കൂടിയായിരിക്കും. അത് അതൊരു പക്ഷേ സുശീലക്ക് താങ്ങാനാവാത്ത അത്രയും വലിയ മാറ്റമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ലാസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ.